അപ്പം നമുക്കിനി സ്പെല്ലിലേക്ക് കടക്കാം. അപ്പം ഈ സ്പെല്ലിൽ നമ്മൾ ഈ പൂജയിൽ നമ്മൾ വിളിക്കുന്നത് ഒരു ഹൂഡു ദൈവത്തെയാണ്. ഹൂഡു ദൈവം എന്ന് പറയുമ്പം ഷാങ്കോ എന്നാണ് പേര്. അതായത് ഹുഡുവിൽ 7 ശക്തികളുണ്ട്. അതിലൊന്നാണ് ഷാങ്കോ എന്ന് പറയുന്ന ദൈവം. ഷാങ്കോ എന്ന് പറയുന്ന ദൈവത്തെയാണ് നമ്മൾ ഈ ബാനിഷിങ് സ്പെല്ലിൽ വിളിക്കുന്നത്. അതായത് ബാനിഷിങ് സ്പെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടാത്ത എന്തിനോ എടുത്ത് മാറ്റുന്ന ഒരു പൂജ, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മാതിരിയുള്ള പൂജകൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഈ ക്യാൻഡിൽ കത്തിക്കുന്നത് എതിർ ദിശയിലൂടെ വേണം തുടങ്ങാൻ. ഇത് ക്ലോക്ക് നീങ്ങുന്നതിൻ്റെ എതിർ ദിശയിലേക്ക് അങ്ങനെ വേണം നമ്മൾ ക്യാൻഡിൽ കത്തിക്കാൻ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സർക്കിള് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന്, അതേപോലെ ആയിരിക്കും ക്യാൻഡിൽ കത്തിക്കുന്നതും, അതേ ദിശയിലായിരിക്കും ക്യാൻഡിൽ കത്തിക്കുന്നതും. ഇനി നമ്മൾ ആദ്യത്തെ ക്യാൻഡിൽ കത്തിക്കുന്നത് നമ്മുടെ പ്രൈമറി ക്യാൻഡിലാണ്, ഏറ്റവും മുകളിലിരിക്കുന്ന ക്യാൻഡിൽ. ഇതാണ് നമ്മൾ പ്രൈമറി ക്യാൻഡിൽ എന്ന് പറയുന്നത്. അതായത് ആ ക്യാൻഡിലാണ് നമ്മൾ ആരെയാണോ വിളിക്കുന്നത്, ഏത് ദൈവത്തിനെയാണോ വിളിക്കുന്നത്, ആ ദൈവത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ഈ ഏറ്റവും മുകളിലിരിക്കുന്ന ക്യാൻഡിൽ. സ്പിരിറ്റ് പൊസിഷൻ എന്ന് പറയും ഈ ക്യാൻഡിലിന്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങി നമ്മൾ എതിർ ദിശയിലൂടെ കറങ്ങി വന്ന് ഇങ്ങേയറ്റം വരെ വരും. ഇനി ഇതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ലെൻസിങ്, ക്ലിയറിങ്, സ്മഡ്ജിങ് ഇതെല്ലാം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ എല്ലാ മാന്ത്രിക ക്ലാസ്സുകളിലും ഞാനിത് പറയുന്നതാണ്. എന്നാലും ഒന്നുകൂടി പറയാം. സർക്കിൾ ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് നെഗറ്റീവ് എനർജിയെ പുറത്തു നിർത്താനും പോസിറ്റീവ് എനർജിയെ ഉള്ളിൽ നിർത്താനും ഉള്ളതാണ് സർക്കിൾ. നമുക്ക് ദോഷങ്ങളൊന്നും വരാതിരിക്കാനും ഉള്ളതാണ് സർക്കിൾ. ഇനി ക്ലിയറിങ്ങും സ്മഡ്ജിങ്ങും നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു ജസ്റ്റ് നമ്മളൊരു ചന്ദനത്തിരി കത്തിച്ച് അതിനകത്തൂടെ ഒന്ന് പുകച്ചാലും അത് ക്ലിയറിങ് ആവും. അപ്പോൾ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് പോയിട്ട് പോസിറ്റീവ് ആവും. നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പം അവിടെ എന്ത് നല്ല മണമാണ് ഈ ചന്ദനത്തിരിയുടെയും ഇത് വിളക്കിൻ്റെയൊക്കെ. അത് തന്നെ ആ നെഗറ്റിവിറ്റി ക്ലെൻസ് ചെയ്യുന്നതാണ്. സന്ധ്യയ്ക്ക് വീടുകളിൽ വിളക്ക് കത്തിക്കുമ്പോൾ പോലും ആ ചന്ദനത്തിരിയും കർപ്പൂരവും ഒക്കെ കത്തിക്കുമ്പോൾ എന്ത് നല്ല മണമാണ്, എന്ത് നല്ല ഒരു എനർജിയാണ് അതിന്. അതാണ് മെയിനായിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു എനർജി ഫീൽഡ് കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം ചെയ്തുകൊണ്ട്. ഇനി ഇപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ഡോൾ ഇരിക്കുന്നതാണ്, ഒരു പാവ ഇരിക്കുന്നതാണ്. ഇത് ഹുഡു ഡോൾ എന്ന് പറയും ഇതിന്. അപ്പോൾ ഇത് സാധാരണ നിങ്ങൾക്ക് തുടിയിലുണ്ടാക്കാം, പേപ്പറിലുണ്ടാക്കാം, ക്ലേയിലുണ്ടാക്കാം, പലതരത്തിലുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഇത് ഒരു ഭീകരജീവിയൊന്നും അല്ല കേട്ടോ, അതൊക്കെ വെറുതെ കാണിക്കുന്നത്. ഇനി ആ കപ്പിലിരിക്കുന്നത് നോക്കിക്കോളൂ. ആ കപ്പിലിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ചന്ദനത്തിരി നമ്മൾ കത്തിച്ച് ചുറ്റും കൊണ്ടുപോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇതുപോലെ ഈ കപ്പ് കണ്ടോ ഇപ്പോൾ അടച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലും കൂടെ ഈ പുക കയറ്റണം. കാര്യം എന്ന് വെച്ചാൽ എന്നാലേ അവിടെ വൃത്തിയാവുള്ളൂ. അതിൻ്റെ ഉദ്ദേശം അവിടെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ്, അത്രയേ ഉള്ളൂ. അപ്പം ഇവിടെ നിങ്ങൾക്കിപ്പം അതിൻ്റെ അകത്തിരിക്കുന്ന എന്താണെന്ന് നമുക്ക് നോക്കാം. ആ കപ്പിനകത്ത് 3 വെളുത്തുള്ളിയും 3 വെളുത്തുള്ളി അല്ലിയും 3 ഗ്രാമ്പുമാണ് ഉള്ളത്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു ബെല്ലിരിക്കുന്ന കാണാം, ചുമന്ന റിബൺ കാണാം. ബെല്ല് നമുക്ക് ചാങ്കോയെ വിളിക്കാനുള്ളതാണ്. ബെല്ലടിച്ച് മണിയടിച്ച് വേണം നമ്മൾ ചാങ്കോയെ വിളിക്കാൻ. അപ്പോൾ ഇനി മണിയടിക്കുന്നത് നമ്മൾ വലത്തോട്ട്, അതായത് ക്ലോക്ക് മൂവ് ചെയ്യുന്ന ഡയറക്ഷനിൽ വലത്തോട്ട് കറക്കിയാണ് മണി അടിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളിലോട്ട് വിളിക്കുകയല്ലേ, അപ്പോൾ അത് നമ്മൾ വലത്തോട്ടാണ് ക്ലോക്ക് മൂവ് ചെയ്യുന്ന ഡയറക്ഷൻ. നമുക്ക് വേണ്ടാത്ത എന്തെങ്കിലും ആണെങ്കിൽ തിരിച്ച് ക്ലോക്കിന് എതിർവശം ആയിട്ട് അങ്ങനെയാണ് നമ്മൾ മണിയടിച്ച് വിളിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ ചാങ്കോയെ പേരെടുത്ത് വിളിക്കണം. ചാങ്കോ എൻ്റെ പൂജയിലേക്ക് വരൂ, എന്നെ സഹായിക്കൂ, ഇത്ര മാത്രം പറഞ്ഞാൽ മതി. നമ്മുടെ ഭാഷയിൽ നമ്മുടെ സ്വന്തം വാക്കുകളിൽ നമ്മൾ പറഞ്ഞാൽ മതി. അപ്പോൾ ചാങ്കോ അത് കേൾക്കും എന്നാണ് വിശ്വാസം. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാവയുണ്ടല്ലോ, ഈ പാവയെടുത്ത് നമ്മൾ ഈ പാവയെ പേര് വിളിക്കണം. അതായത് ഈ പാവയെ നമ്മൾ ആരെയാണോ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റേണ്ടത് അവരുടെ പേര് നമ്മൾ ഈ പാവയെ വിളിക്കണം. അതായത് നീ ഇന്ന ആളാകുന്നു, നീ ഇന്ന ആളാകുന്നു, നീ ഇന്ന ആളാകുന്നു എന്ന് വിളിക്കണം. അപ്പോൾ ആ പാവ ആ ആളായി മാറും. അതാണ് സങ്കല്പം. അപ്പം 3 പ്രാവശ്യം നമ്മളത് വിളിക്കണം. വിളിച്ച് ആ പാവയെ നമ്മൾ പാവയ്ക്ക് പേരിടുകയാണ്, മറ്റേ ആളായിട്ട് സങ്കല്പിക്കുകയാണ്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റേണ്ടത് ആരാണോ അവരായിട്ട് നമ്മൾ സങ്കല്പിക്കുക പാവയെടുത്ത്. ഇനി ആ റിബണിനെ കണ്ടോ, ചുമന്ന കളർ നമ്മൾ ഉപയോഗിക്കുന്നത് ചാങ്കോയുടെ കളർ ചുമപ്പായതുകൊണ്ടാണ്. ഇനി ആ റിബണിനെ 6ആയിട്ട് മുറിക്കണം, 6 കഷ്ണമാക്കണം മുറി. എന്നിട്ട് ഓരോ റിബണിലും ഇത് അവിടെ ഇരിക്കുന്ന വെളുത്തുള്ളി അല്ലിയും ഗ്രാമ്പും കെട്ടണം. അത് അതിനോട് ചേർത്ത് കെട്ടിയിട്ട് ആ കെട്ടുന്ന, അപ്പം 6, 3 വെളുത്തുള്ളി അല്ലിയും 3 ഗ്രാമ്പും കൂടെ ആകുമ്പോൾ 6ആയില്ലേ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ കെട്ടിയിട്ട് ഇതിനെ എടുത്ത് ഈ പാവയുടെ ദേഹത്ത് കെട്ടണം. അപ്പോൾ നമ്മളിത് കെട്ടുന്നത് എങ്ങനെയാണ്? ഈ പാവയുടെ കൈ പുറകോട്ട് പിടിച്ച് വെച്ചിട്ട് വേണം കെട്ടാനായിട്ട്, അല്ലെങ്കിൽ വായിൽ കെട്ടണം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ കെട്ട് വയ്ക്കുമ്പോഴും നമ്മൾ ഷാങ്കോയോട് പറയണം, ഈ വ്യക്തികളുടെ കൈകൾ കെട്ടിയിടണം, കളയണം, വായ അടയ്ക്കണം, എൻ്റെ ജോലി തടസ്സപ്പെടുത്തരുത്, എൻ്റെ ജീവിതത്തിൽ നിന്ന് അപ്പോൾ എനിക്ക് ദോഷം വരുത്തരുത്, ആ വിധത്തിൽ. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് അതിൻ്റെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞു വേണം ഇത് കെട്ടാനായിട്ട്. ഏത് ഭാഷയിൽ വേണമെങ്കിലും പറയാം, ദൈവങ്ങൾക്ക് ഭാഷയൊന്നുമില്ല, അതുകൊണ്ട് ഏത് ഭാഷകളിൽ വേണമെങ്കിലും പറയാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പാവയെ ഒരു അലുമിനിയം ഫോയിലിൽ കിടത്തുക. എന്നിട്ട് അതിനെ എടുത്ത് നിങ്ങളുടെ ഹൃദയത്തിനോട് ചേർത്ത് വെച്ച്, അതായത് ഹാർട്ട് ചക്ര ചേർത്ത് വെച്ച് ഷാങ്കോയോട് പ്രാർത്ഥിക്കുക.
ഞാൻ വിശ്വസിക്കുന്നു ഷാങ്കോ ഇത് തീർത്തു തരും, എന്നാൽ ഈ വ്യക്തിയെ ഉപദ്രവിക്കുകയും ചെയ്യരുത്. നമ്മൾ ആരെ ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അത് കൂടെ പറയണം. കാര്യം അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റിയാൽ മതി. നമ്മൾ അവരെ കൊല്ലാനോ തല്ലാനോ ഒന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് അവരെ നമുക്കൊരു ശല്യമാവാം, അത്രയേ ഉള്ളൂ. നമുക്കതാണ് ആവശ്യം. അപ്പോൾ ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതിനുശേഷം ഇതെല്ലാം മൂടി കെട്ടി നമ്മൾ ആ ഭാഗത്ത് തന്നെ വെക്കണം. എന്നിട്ട് 3 ദിവസം ഇതിങ്ങനെ തന്നെ വെച്ചേക്കണം. അപ്പം എല്ലാ ദിവസവും ക്യാൻഡിൽ വേറെ കത്തിക്കണം. വെള്ളം വെച്ചിട്ടുണ്ട് അവിടെ, ഒരു ഗ്ലാസ് വെള്ളം വെക്കണം. ആ വെള്ളം എല്ലാ ദിവസവും മാറ്റണം. പിന്നെ നിങ്ങൾ പൂവോ ചന്ദനത്തിരിയോ കർപ്പൂരോ എന്താ കത്തിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം ഡെയിലി മാറ്റണം, അത് ഫ്രഷ് ആക്കി വെക്കണം. അപ്പം 3 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യണം. 3 ദിവസം ചെയ്തതിന് ശേഷം നിങ്ങളിതെല്ലാം എടുത്ത് ഈ ക്യാൻഡിലും ക്യാൻഡിലിൻ്റെ അവശിഷ്ടങ്ങളും, ഇപ്പം ഈ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം കത്തിച്ച ക്യാൻഡിലിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കാണും, അതെല്ലാം എടുത്ത് ഒരു കവറിലിട്ട് വെച്ചേക്കണം. എന്നിട്ട് ഇതെല്ലാ സാധനങ്ങളും അതിനകത്ത് ഉപയോഗിച്ച സാധനങ്ങളെല്ലാം പാവ ഉൾപ്പെടെ നിങ്ങളെടുത്ത് അലുമിനിയം ഫോയിലിൽ എന്തെങ്കിലും കെട്ടി കൊണ്ടുപോയി ഒഴുക്കുക, കടലിലൊഴുക്കുക. ഏറ്റവും നല്ലത് കടലിലൊഴുക്കുകയാണ്. നിങ്ങൾ താമസിക്കുന്നിടത്ത് കടലില്ല, നിങ്ങളുടെ അടുത്ത് കടലില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ദൂരെ കൊണ്ടുപോയി അത് കളയുക. അതായത് നിങ്ങളുടെ വസ്തുവിൽ നിന്ന് നിങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് വളരെ ദൂരെ കൊണ്ടുപോയി കളഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ തിരിച്ച് നടന്നു വരണം, അല്ലെങ്കിൽ തിരിച്ചു വണ്ടി കയറി വരണം. എങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ആരാണോ ഉപദ്രവിക്കുന്നത് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. വളരെ നിസ്സാരമായ ഒരു പൂജയാണ്. ഒരു മന്ത്രവും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ സ്വന്തം വാക്കുകളിൽ പറഞ്ഞാൽ മതി. ഇത് ഹൂഡു ട്രഡീഷനിൽ നിന്നുള്ളതാണ്. ഹൂഡു ട്രഡീഷനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ സ്പെല്ല് എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യുക, എന്ത് തോന്നി നിങ്ങൾക്കെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാ കമൻസിനും ഞാൻ മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഹൂഡുവിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ അത് പ്രത്യേകം കമൻസിൽ എഴുതുക. ഞാൻ വീണ്ടും ഹൂഡു വീഡിയോകൾ ഉണ്ടാക്കാം. ഒരുപാട് ഈ മാതിരിയുള്ള പൂജകളുണ്ട്. ഒരു 10-500 പൂജകളുടെ കോഴ്സുകൾ തന്നെ നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെ ഈ ചാനലിൽ നമ്മളങ്ങനെ കോഴ്സായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതേമാതിരി ഫ്രീ വീഡിയോ ആയിട്ടേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എഴുതുക, ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. ഞാനത് ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ല നമ്മളിത് ചെയ്യുന്നത്. ഇത് നമ്മളുടെ സുരക്ഷയ്ക്കും നമ്മുടെ സമാധാനത്തിനും നമ്മുടെ സന്തോഷത്തിനും വേണ്ടിയാണ് ചെയ്യുന്നത്. അതെനിക്ക് പ്രത്യേകം എടുത്ത് പറയണം. പിന്നെ എനിക്ക് അവരെ അങ്ങനെ ചെയ്യാമോ ഇവരെ ഇങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വരണ്ട, ഞാനതൊന്നും ചെയ്യില്ല കേട്ടോ. അതും കൂടെ എടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. ഇനി അടുത്ത ഒരു സ്പെല്ലുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.